ഹായ് മക്കളെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം നിങ്ങളായിരിക്കും നമ്മളെവിടേക്കാണ് മാറ്റി ഒരുങ്ങിയിരിക്കുന്നത്. എവിടേക്കാണ് നമ്മൾ മാറ്റി ഒരുങ്ങിയിരിക്കുന്നത്?
ടൂർ.
നമ്മൾ രാവിലെ പോയിട്ട് വൈകുന്നേരം വരാനുള്ളൊരു ടൂറിന് പോവാണ് ഒരുങ്ങുകയാണ് മക്കളെ.
ടൂറ് പോവാണ്, അതും പാർക്കില്.
ഇതാ അതൊന്നും പാർക്കിൽ.
1 മണിക്കൂറോ 2 മണിക്കൂറോ.
അപ്പോൾ നമ്മളിതാ ചെറിയൊരു ബാഗാണ് എടുത്തത് കേട്ടോ. കുട്ടികൾക്കൊന്ന് വെള്ളത്തിലിറങ്ങിയിട്ട് കുളിക്കാനും കളിക്കാനുള്ളതൊക്കെ ബാക്കിയൊക്കെ ഒന്ന് എടുത്ത് ഇവിടെ ഒന്ന് വൃത്തിയാക്കാനുണ്ട്.
കുളിക്കാനും കളിക്കാനും എല്ലാത്തിനും ഉണ്ട്. സ്വിമ്മിംഗ് പൂൾ.
ആ സാധനങ്ങളൊക്കെ എടുത്ത് കൊട്ടയിലേക്ക് വെച്ചാട്ടെ. കുട്ടികൾ വാരി വലിച്ചിട്ടിരിക്കണം. അതൊക്കെ ഇനി ഓരോരോ കുഞ്ഞു കുഞ്ഞു കൊട്ടയിലേക്ക് വെക്കണം. എന്നാലും നമ്മളെ പണി കഴിഞ്ഞ്.
യെസ്.
ഒക്കെ എടുത്ത് ഇതിലേക്ക് തന്നെ വെക്കുകയാണ് മക്കളെ.
അങ്ങനെ രാവിലെ തൊട്ട ടൗസറാ.
കുട്ടികളെ രണ്ട് കൊട്ടാണ്. ഇനി ഇതാ കൊണ്ടുപോകാനുള്ള ബാഗ് ഇത് മതി. നനഞ്ഞാൽ എടുത്ത് വെക്കാനൊരു കവറ്. ഈ കവറിലേക്ക് നനഞ്ഞതൊക്കെ എടുത്തിട്ട് നമ്മൾ ബസ് കയറുന്നിടത്തേക്ക് ഓട്ടോറിക്ഷയിൽ പോവാണ് അല്ലേ? ബസ് കയറുന്നിടത്തേക്ക് നമ്മൾ ഓട്ടോറിക്ഷയ്ക്ക് പോവാണ്. അപ്പൊ അവിടുന്ന് ഇപ്പോൾ ബസ് കയറും.
ബസ്.
ബസ്സിനെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. ഒരു 2 മിനിറ്റ് ആയിട്ടുള്ളൂ നമ്മളിവിടെ വന്നിട്ടുള്ളൂ. 2-2.5 മിനിറ്റ് ആകുമ്പോഴത്തേക്ക് തന്നെ ബസ് നമ്മളെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. അങ്ങനെ നമ്മൾ അതിലേക്ക് കയറി. അങ്ങനെ കുട്ടികളും മക്കളൊക്കെ ആയിട്ട് അതിൽ നിന്ന് കുറേ തിന്നാനുള്ള സാധനങ്ങളൊക്കെ പലതും കൊണ്ടുവന്നിക്കണേ. ഞാൻ പറഞ്ഞ ഏതായാലും ബസ് ഇറങ്ങിയിട്ട് തിന്നാ, അതിൻ്റെ ഇടയ്ക്കൊന്നും ആരും തിന്നണ്ട, ബസ്സിൽ നിന്നൊക്കെ ഛർദിയൊക്കെ ചെയ്യാൻ പാടാണെന്ന് പറഞ്ഞ്. അങ്ങനെ യാത്രയിലാണ് കുറേ ഫോട്ടോകളൊക്കെ എടുത്തിക്കണ്. വയനാട് ഭാഗത്തേക്കല്ലേ പോണേ, നല്ല ഭംഗിയുണ്ട് കാണാനൊക്കെ മക്കളെ. അങ്ങനെ കുറേ കുരങ്ങളി അതും ഇതൊക്കെ കണ്ട് കുറച്ച് അവിടെ ഇവിടെയൊക്കെ നിർത്തി. പിന്നെ നമ്മൾ ബസ് ഇറങ്ങി അവിടെ നിന്ന് നമ്മൾ ചായയൊക്കെ എല്ലാവരും കുടിച്ച് അങ്ങനെ ഓരോരോ ഭാഗത്തേക്ക് നീങ്ങാനുള്ള പരിപാടി. ടിക്കറ്റ് എടുക്കാൻ ഒരാൾ പോയിക്കിന്. അങ്ങനെ അത് നീങ്ങുകയാണ്. അപ്പോൾ ആനൻ്റെ പുറത്തൊക്കെ നിന്ന് ആനൻ്റെ അടുത്തൊക്കെ നിന്നൊരു ഫോട്ടോകളൊക്കെ എടുത്ത്. ഇതാണ് നമ്മൾ പോയ സ്ഥലത്തിൻ്റെ പേരാണ് കേട്ടോ മക്കളെ കാണുന്നത്. അങ്ങനെ ഹംദാൻ എന്താണത് അനാനുവിന് ജീവനില്ലാത്ത ആനനെ കണ്ടപ്പോൾ നല്ല സന്തോഷത്തിൽ അതിൻ്റെ ഒക്കെ അടുത്ത് നിന്ന് ഫോട്ടോ എടുത്ത്. എൻ്റെ അനാനിക്ക് ഭയങ്കര പേടി എല്ലാ കാര്യത്തിനും കേട്ടോ. അങ്ങനെ ഞാൻ പറഞ്ഞു മക്കളെ ഞാൻ ഒരു ഫോട്ടോ എടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടെ നിർത്തിച്ച് അപ്പം എൻ്റെ കൈയൊക്കെ പിടിച്ച് ഇറക്കി. എനിക്കാണെങ്കിൽ അവിടെ നിന്ന് ഇറങ്ങാക്കി ഭയങ്കര പേടി. താഴത്തേക്ക് ഇറങ്ങിയതിന് മെല്ലെ വിട്ടു പോകും, അങ്ങോട്ട് താഴത്തേക്ക് വീണു പോകുമെന്നൊരു പേടി. ഒരാളൊന്നും പേടിക്കേണ്ട, ധൈര്യമായിട്ട് എടുത്തോളി. അങ്ങനെ കണ്ണാടൊക്കെ കൊണ്ടുപോയി തന്നാ എനിക്ക്. അങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്ത് കഴിഞ്ഞപ്പോൾ കണ്ണാടിയും പിടിച്ച് കണ്ണണാത്ത ആൾക്കാരെ മാതിരി ഇതാ കയറി വരുന്നുണ്ടില്ല മക്കളെ. ഇങ്ങനെയൊക്കെ കയറി വന്ന് ഞാനും അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കൽ കഴിഞ്ഞ് മക്കളെ. അവൻ്റെ ദിയമോളാണ് കേട്ടോ കുറേ ഫോട്ടോ ഒക്കെ എടുത്ത് തന്നെ. ഇതൊക്കെ കഴിഞ്ഞ് നമ്മളിനി ഇതൊക്കെ ലോക്കറിൽ കൊണ്ടുവെക്കണം ബാഗുകളൊക്കെ. അങ്ങനെ ഇഷ്ടം പോലെ ലോക്കറും കാര്യങ്ങളൊക്കെ ഉണ്ട് മക്കളെ. ഓരോരുത്തർക്കും ഓരോ ലോക്കറും കാര്യങ്ങളൊക്കെ ഉണ്ട്, ബാത്റൂമുകളുണ്ട്. അങ്ങനെ അതൊക്കെ അവിടെ കൊണ്ടുപോയി വെച്ച് നമ്മൾ കാലിയായിട്ട് കുട്ടികളെയായിട്ട് ഓരോരോ ഫോണും കൈമ പിടിച്ചതാ. കുട്ടികളൊക്കെ അതാ കാറിൽ കയറി കളിക്കുന്ന. ഞാൻ എന്തായാലും അങ്ങോട്ട് പോലട്ടാ, ഇവിടെ തന്നെ ഉണ്ടാവണേ, താഴത്തേക്കൊന്നും പോവരുത്. അങ്ങനെ ഒരു സാധനം മറ്റേ വലിയൊരു മുകളിൽ കൂടെ പോണ സാധനത്തിൽ അതൊക്കെ റൈഡ് എന്താ അതിന് പറയാമെന്ന് എനിക്കറിയില്ല. അതിലൊക്കെ ദിയമോളും അയാനുമോനും അതാ അതിൽ കയറി പോണത്. അനാനും ഇവിടെ നിൽക്കുന്നുണ്ട്. ഹംദാനും ഒക്കെ വേറെ വേറെ ഓരോരുത്തർ ഒന്നിൽ മൂന്നാളെ കയറ്റുള്ളൂ, വെയിറ്റ് നോക്കാനാണെന്ന് പറഞ്ഞ്. അങ്ങനെ അത്തല വരെ എനിക്കത് കണ്ടിട്ട് തന്നെ കയ്യും കാലും കൊയ്യ മക്കളെ. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഹംദാൻ പറഞ്ഞു ഞാൻ കയറി. ഞാൻ പറഞ്ഞു വേണ്ട ഹംദാനു എന്ന് പറഞ്ഞു. ഹംദാൻ പറയും എനിക്ക് പേടിയൊന്നുമില്ല. അങ്ങനെ അത് ഹംദാനും കയറ്റിയതാ പോണ.
ഇവരൊക്കെ ഭയങ്കര വിളവന്മാരാണ് മക്കളെ. എനിക്ക് അതിനൊന്ന് കയറാൻ പേടി. ഒന്നാമത് കയറാൻ പേടിയൊന്നുമില്ല എനിക്ക്, ധൈര്യമൊക്കെ തന്നെയാണ്. പക്ഷെ എന്താ പറയുക, ഞാൻ കയറി കഴിഞ്ഞാൽ എനിക്കെന്ത് തലറ്റലോ വയ്യായിയോ വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് മക്കളെ നോക്കാൻ കഴിയൂല. അപ്പോൾ അത് വിചാരിച്ച് പിന്നെ മറ്റു ഈ കളിക്കാൻ പോകണമെനിക്ക് ഒരു സന്തോഷം നഷ്ടപ്പെടും. എൻ്റെ അനാനിക്ക് എല്ലാത്തിലും കയറാൻ പേടിയാണ്. അപ്പോൾ അനാനെ ഞാൻ പറഞ്ഞ് സമാധാനിപ്പിച്ച് അതിൽ കയറ്റി ഇരുത്തിച്ചീനും. ഞാൻ നല്ല സന്തോഷത്തിലാണ്. എൻ്റെ അനാനിക്ക് എല്ലാ കാര്യത്തിലും പേടിയാണ് മക്കളെ. അപ്പം ഓനും അതാ പോണം, അതും എനിക്ക് സമാധാനമായി. പിന്നെ മക്കളൊക്കെ ഓരോ ഇതിലും കയറിയല്ലോ. പിന്നെ നമുക്ക് ഒരു സന്തോഷം സമാധാനത്തിന് വേണ്ടി പോന്നോട്ടാണ് മക്കളെ. അങ്ങനെ അന്താനതൊക്കെ പോത്തിൻ്റെ പുറത്ത് കയറി, എടാ ഇറങ്ങുക, പോത്തിൻ്റെ പുറത്ത് കയറി ഇരിക്കുന്നു ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ എൻ്റെ മക്കളെയും കൊണ്ട് താഴത്തേക്കൊക്കെ ഇറങ്ങിയതാണ് കുട്ടികളെ. ഇതൊന്നും ആഗ്രഹം എപ്പോഴോ ഉണ്ട് മക്കളെ കൊണ്ടുപോകാൻ. പക്ഷെ എനിക്കിതാവതില്ല കൊണ്ടെടുക്കാനൊന്നും. എന്തായാലും വേണ്ടില്ല വെച്ചിട്ട് മക്കളാഗ്രഹം കുറേ ദിവസമായി മക്കൾ പറയും നമുക്ക് പോണ്ടേ പോണ്ടേന്ന് ചോദിക്കുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മളൊരു ഗുഹേൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് അത് ആകാശത്തിലേക്ക് ഓരോന്നും കാണാണ്ട് അവിടെ കിടന്ന് കാണണമല്ലോ. അപ്പം ഞാനേതായാലും കിടന്നപ്പോൾ എൻ്റെ ഊരൊന്ന് ചായ്ക്കാൻ പറ്റി. ഞാൻ കുറച്ച് നേരം അവിടെ തന്നെ കിടന്ന് ആക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി. അതേതായാലും എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സംഗതിയല്ലേ, ലേശം നേരം കിടക്കാൻ കഴിഞ്ഞല്ലോ. അത് കഴിഞ്ഞ് ഉച്ച സമയത്ത് എല്ലാവർക്കും ചോറുണ്ട്, ബിരിയാണി ഉണ്ട്, എന്താ വേണ്ടിയത് തിന്നാ. അപ്പം എല്ലാവരും ബിരിയാണിയൊക്കെ തിന്നിക്കണത്. ഇപ്പോൾ പൊറാട്ട തിന്നോലുണ്ട്, ഞാൻ സാധാ ചോറ് തിന്ന് മക്കളെ. അങ്ങനെ എൻ്റെ മക്കളതൊക്കെ എല്ലാവരും ഉണ്ട്. അനാനും ഹംദാനുമാണ്, അനാനും അയാനുമാണ് ഇട്ടത്. ഓല് രണ്ടാളും കൂടി വെള്ളത്തിൽ കളിക്കണം. ഹംദാനും അനാനും അത് നിൽക്കണ. അങ്ങനെ എല്ലാവരും ഓരോരോരോരോ ഭാഗത്തുണ്ട്. പെൺകുട്ടികളൊന്നും പിന്നെ കാണിക്കാൻ പറ്റില്ല. ആരാൻ്റെ ആൾക്കാരൊന്നും നമ്മൾ എല്ലാം കാണിക്കാൻ പറ്റില്ല. കാരണം എന്താ പറയുക, അതൊക്കെ നമുക്ക് ദോഷമല്ലേ, സ്വിമ്മിംഗ് പൂളുള്ളതൊക്കെ ആകുമ്പോൾ പറ്റില്ല. അതുകൊണ്ട് ഓരോന്നും കാണിക്കുന്നില്ല. ഞാൻ അത്യാവശ്യം കുറച്ചെടുക്കുന്നുള്ളൂ. ദിയമോളി ഒന്നും കാണിച്ചിട്ടില്ല. ഒക്കെ നനഞ്ഞും വെള്ളത്തിൽ കിടക്കണ മക്കളല്ല, അപ്പോൾ അതൊന്നും നമ്മൾ കാണിക്കുന്നില്ല. എൻ്റെ ആൺകുട്ടികൾ നിൽക്കണം, മൂന്നാളെ കാണിച്ചിരിക്കണം. അനാനത് അവിടെ നിൽക്കണ്, ഹംദാൻ ആ വെള്ളത്തിൽ നിൽക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ഓരോന്ന് കണ്ട് ഇപ്പം നമ്മൾ പരിപാടിയൊക്കെ കഴിഞ്ഞ് വേഗം കൊട്ടയും പട്ടിയൊക്കെ എടുത്ത് റെഡിയാക്കിക്കിന് ഇനി പോകാനുള്ള ഒരുക്കത്തിലേക്കാണ്. ഇട്ട ബനിയനും അങ്ങോട്ട് പോകുമ്പോൾ ഇട്ട ഡ്രസ്സിനെ തിരിച്ച് വരുമ്പോൾ അതന്നെ ഇട്ട് പോന്ന്. വെള്ളത്തിലിറങ്ങാൻ വേറെയും ഡ്രസ്സ് ഉണ്ടായിന്. കൊണ്ടതിനൊരു കൂട്ടം ഡ്രസ്സ്, അത് എടുക്കേണ്ട ആവശ്യം വന്നില്ല. പിന്നെ ഒന്നിനും നേരല്ലേ മക്കളെ, ഏത് നേരം വെള്ളം കളിക്കുകയല്ലേ. നമുക്ക് ഏതിലാണ് കയറേണ്ടത് അതിലൊക്കെ കയറി മക്കൾ കളിക്കുകയാണ്. അപ്പം നിങ്ങളെല്ലാവരും നമ്മളെ ചാനലൊക്കെ കാണണം കേട്ടോ കുട്ടികളെ, മറന്നു പോകരുത്. ലൈക്കും സബൊക്കെ ചെയ്യണം. നമ്മൾ ഇനി ഇതേമാതിരി തന്നെ നമുക്ക് ഇനി വരണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ഒരു ബുദ്ധിമുട്ടും പ്രയാസങ്ങളും കൂടാതെ നമ്മൾ വീട്ടിലൊക്കെ എത്തി. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മളെ ചാനൽ കാണുക മറക്കല്ലേ. കുട്ടികളെ തപ്പാഞ്ഞു പാഞ്ഞ് ഓരോരുത്തർ കയറുക. ഞാനിനൊന്ന് 3D എന്ന സംഗതിൻ്റെ അതിലൊന്ന് കയറി. പിന്നെ ആകാശത്തേക്ക് നോക്കി കിടക്കണതിലും കയറി. കയറാനൊക്കെ നല്ല റേറ്റാണ്, പൈസ ആണ് കേട്ടോ മക്കളെ. എന്നാലും മക്കളെയും കൊണ്ടൊന്ന് പോകുമ്പോൾ ഒരു സന്തോഷം വേറെ തന്നെയല്ലേ. അങ്ങനെ ആ സന്തോഷത്തോടൊക്കെ മക്കളെയായിട്ട് പോയൊക്കെ വന്ന് സമാധാനത്തിലിരിക്കുകയാണ് എൻ്റെ കുട്ടികളെയും കൂട്ടി. എൻ്റെ രണ്ട് കാലും വേദനയാണ് മക്കളെ, നടന്ന് കയറിയിട്ട് ഓരോ ഭാഗത്തേക്കും കയറി ഇറങ്ങിയിട്ട്. അപ്പോൾ മറക്കല്ലിട്ടോ കുട്ടികളെ, നമ്മളെയും എൻ്റെ മക്കളെയും ഇനി എൻ്റെ കുട്ടികളെയും മറന്നു പോവില്ലേ. എല്ലാവരും നമ്മളെ ചാനൽ കാണാൻ ലൈക്കും സബും ചെയ്യുക. മറക്കരുതും മക്കളെ മറന്നില്ല. അത് കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു മന്തി കട കയറി എല്ലാവരും മന്തിയൊക്കെ തിന്ന് റാഹത്തായി പോകുന്നു മക്കളെ.